പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ സ്തുതി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you, praise you, praise you. Worship you, Jesus Christ. Adore you, Jesus Christ. Love you, Jesus Christ. Hallelujah, hallelujah, hallelujah. ഇന്ന് ഓൺലൈൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പ്രോജക്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചുള്ള ക്ലാസ്. പെട്ടെന്ന് വന്ന ടോപ്പിക് സെർവന്റ് ലീഡർഷിപ്പിനെ കുറിച്ചുള്ള ടോപ്പിക്കാണ് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അപ്പുറത്തിരുന്ന് അത് അറ്റൻഡ് ചെയ്യുന്ന യുവാവ് ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരു മലയാളിയാണ്. അപ്പോൾ ചെറുപ്പക്കാരൻ, രക്തം തിളയ്ക്കുന്ന പ്രായം, വിവാഹിതനൊക്കെയാണ്, നല്ലൊരു ജെന്റിൽമാൻ, നല്ല ബുദ്ധിയുള്ള ആളാണ്. അപ്പോൾ ഇവന് സെർവന്റ് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ ഗാന്ധി എന്നൊക്കെ എക്സാമ്പിളൊക്കെ പറഞ്ഞു, അതും പുള്ളിക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. And is also a Catholic. അപ്പൊ ഞാൻ പെട്ടെന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ക്രിസ്തു ശിഷ്യന്മാരുടെ കാല് കഴുകി മുത്തിയ സീനൊന്ന് ആലോചിച്ച് നോക്കിയേ. മുക്കുവന്മാരും ചുങ്കക്കാരും അങ്ങൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് ശിഷ്യന്മാർ. ക്രിസ്തു ദൈവപുത്രൻ ഭൂമിയോളം താണ് എളിമപ്പെട്ട് ഇവരുടെയൊക്കെ പാദങ്ങൾ കഴുകി ചുംബിക്കുന്ന ഒരു സ്ഥിതി. പറഞ്ഞു, അത് തന്നെയാണ് സെർവന്റ് ലീഡർഷിപ്പ്. കർത്താവ് പറഞ്ഞിരിക്കുന്നു, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. നിങ്ങളിൽ ഏറ്റവും ഉയർന്നവൻ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകണം. And that is the essence of servant leadership. എന്നിട്ടും പുള്ളിക്ക് അതങ്ങോട്ട് ടോട്ടൽ അത് ഡൈജസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, പുള്ളി പറയുന്നത് സ്വർഗമൊന്നും ഇല്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, സ്വർഗവും നരകവും ഒക്കെ ഇവിടെ തന്നെ, അങ്ങനെ ഒരു ഭയങ്കര മെറ്റീരിയലിസ്റ്റിക്കും ഷാലോയുമായിട്ടുള്ള ചില ഡിസ്കഷനിലോട്ട് അതങ്ങനെ പോയി. അപ്പൊ ഞാൻ പെട്ടെന്ന് നിർത്തി. എനിക്ക് കാര്യം പിടികിട്ടി. അതായത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, പരിശുദ്ധാരൂപിയുടെ ഒരു അനുഭവം സിദ്ധിക്കാത്ത ഒരുവന് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുകയില്ല. അപ്പോൾ ഇവിടെ ഇപ്പൊ ഇന്ന് ഇതിനനുബന്ധമായി നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 37 മുതലുള്ള വാക്യങ്ങൾ. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവനത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് ഈ പരിശുദ്ധാരൂപിയുടെ ഒരു അനുഭവം, ഒരു ഹൃദയം നിറഞ്ഞ ഏറ്റവും സന്തോഷമുള്ള ഒരു ലഹരി പിടിച്ച, ഒരു ക്രിസ്തുവിനാൽ ഒരു ലഹരി പിടിച്ച അനുഭവം നമുക്ക് സിദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ക്രിസ്തു പറയുന്ന വചനങ്ങളുടെ മാധുര്യമൊന്നും നമുക്ക് മനസ്സിലാവുകയില്ല. നമ്മുടെ വിശ്വാസം അങ്ങനെ ഒരു സൂപ്പർഫിഷ്യൽ ലെവലിൽ അങ്ങനെ നിൽക്കും. ക്രിസ്തുവിനാൽ ലഹരി പിടിച്ച് ക്രിസ്തുവിൻ്റെ ആനന്ദത്തിൽ സന്തോഷിച്ച്, ഇതല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട കർത്താവേ, ഈ നിധി അങ്ങയിലുള്ള ആനന്ദം മാത്രം എനിക്ക് മതി, അതിൽ നിന്ന് എന്നെ അകറ്റാൻ ഒരു ശക്തിക്കും സാധിക്കരുതേ എന്ന പ്രാർത്ഥനയുമായി ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ആർത്തിയോടെ വായിച്ച് അത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാനും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അതാണെന്ന് മനസ്സിലാക്കുവാനും ഒക്കെയുള്ള കൃപ സർവേശ്വരൻ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ ഒരു പൊള്ള ക്രിസ്ത്യാനികളായി മുഴങ്ങുന്ന ചിലമ്പുന്ന ചങ്ങലയോ മുഴങ്ങുന്ന ചെമ്പോ ഒക്കെ ആയി സ്നേഹമില്ലാതെ, ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയാതെ, ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയാത്തതിനാൽ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ കഴിയാതെയൊക്കെ നമ്മുടെ ജീവിതം ഇങ്ങനെ ഒരു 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 യൂസ്ലെസ്സായി നമ്മൾ ജീവിച്ച് തീർക്കും. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. നമ്മൾ പാപരഹിതമായി ജീവിക്കുമ്പോൾ, ക്രിസ്തുവിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ, ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് abba pithaavu എന്ന ഒരു വിളിയോടെ, ആ ഒരു സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ജീവിക്കാൻ പഠിക്കുമ്പോൾ, വചനം പഠിച്ച് ധ്യാനിച്ച് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ കരുപ്പിടിപ്പിക്കുമ്പോൾ, ക്രിസ്തുവിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോൾ യഥാർത്ഥ സന്തോഷവും ആനന്ദവും നമ്മൾ അനുഭവിക്കും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ അനുഭവിക്കും. ആബ അനുഭവം നമുക്ക് ഇവിടെ വെച്ച് തന്നെ നമുക്ക് ലഭിക്കും. അപ്പൊ ഈ ലോകത്തും പരലോകത്തും നമ്മളെ കാത്തിരിക്കുന്ന ആ ഒരു അനുഗ്രഹം, അതനുഭവിക്കാത്ത ക്രിസ്തീയ ജീവിതം അതൊരു ക്രിസ്തീയ ജീവിതമല്ല. അപ്പൊ അതിന് വളരെ ഈസിയാണ് ഒരു ദൃഢമായ നിശ്ചയം, ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക, ക്രിസ്തുവിനെ സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പൊ ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്നേഹത്തിൽ നിന്ന് നമ്മൾ മറ്റുള്ളവരുടെ എല്ലാം ശുശ്രൂഷകനായി മറ്റുള്ള മാനവ സേവ ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ജീവന്റെ അരുവി ഒഴുകുന്നത് നമുക്ക് അറിയാൻ പറ്റും. ഹൃദയത്തിൽ നിന്നുള്ള ഒരു നിറവ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇത് യാതൊരുവിധ ഭൗതിക വസ്തുക്കൾക്കും നൽകാൻ പറ്റാത്ത ആ ഒരു നിറവ്, ആ ഒരു സന്തോഷം ക്രിസ്തുവിലായിരിക്കുന്നവനെ ലഭിക്കും. ഈ ഒരു തുറവിയിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മുടെ എല്ലാം വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. ക്രിസ്തുവിൻ്റെ കൃപയാൽ പരിശുദ്ധാരൂപിയുടെ ഒരു അനുഭവം നമുക്കെല്ലാവർക്കും സിദ്ധിക്കുമാറാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി. Hallelujah, hallelujah. Praise you, adore you, worship you Jesus Christ. Hallelujah, hallelujah, hallelujah. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.